ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം മുട്ട പൊരിക്കാൻ, പിന്നെ എന്തിനാ അത് ഇത്രമാത്രം ഒരു വീഡിയോ ആക്കിയെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇത് സാധാരണ പോലെ നമ്മൾ പൊരിച്ചെടുത്തതല്ല, ഇതിൽ കുറച്ചധികം മസാലകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാം. ആദ്യം തന്നെ ഇതാ അവിടെ ഒരു അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി നാലെണ്ണവും നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. മാറ്റി വെച്ച കോഴിമുട്ട ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കും. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും മുളകും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ ദാ കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുകയും വേണം കേട്ടോ. അപ്പം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് രണ്ടര ടീസ്പൂണോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സാധാരണ പോലെ മുട്ട പൊരിച്ചെടുത്തതല്ല, കുറച്ചധികം മസാലകളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു മുട്ട ബജി കഴിക്കുന്നതിനൊക്കെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇത് കഴിക്കാൻ. പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇതാ അവിടെ മസാലയുടെ കൂട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും മൈദപ്പൊടിയും വേണം മുക്കിയെടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ അത് രണ്ടും ഇവിടെ റെഡിയാണ്. ഇനി നമ്മളിതാ പുഴുങ്ങി വെച്ച മുട്ട നടുമുറിച്ചു. ഇനി നമ്മളത് ആദ്യം മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നന്നായി ഇത് കോട്ട് ചെയ്തെടുക്കണേ. അതിനുശേഷം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ള മുട്ടയുടെ മസാലയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നന്നായി ഇതിൽ മസാല പിടിക്കണം. അപ്പോൾ അത് നല്ല എന്താ പറയുക, കൊഴുപ്പുണ്ടായിരുന്നു, കൊഴു കൊഴുപ്പായിരുന്നു. അപ്പോൾ അത് പിടിച്ച് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നന്നായി ഇതിൻ്റെ മുകളിലൊക്കെ കോരി ഒഴിച്ച് നന്നായി ഇതിൽ മുട്ടയിൽ നന്നായി മസാല പിടിക്കണം കേട്ടോ. അത് സെറ്റായതിന് ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് സാധാരണ നമ്മൾ അതിനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. മുട്ടയുടെ മസാലയിൽ നമ്മൾ മുക്കുമ്പോൾ നന്നായി അത് അതിൽ പിടിച്ചിട്ടുണ്ടായിരിക്കണേ, ഇല്ലെങ്കിൽ നമ്മളിത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് നന്നായി മുട്ടയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്തിട്ട് എടുക്കണം. ഈ മുട്ടയിൽ ഈ മസാലയൊന്നും മുക്കണത് മാത്രമായിരുന്നു ഇത്തിരി ടാസ്ക്കായിട്ട് തോന്നിയത്. ബാക്കിയൊക്കെ സിമ്പിളായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സോസിൻ്റെ കൂടെയാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായയും കൂടി ആയപ്പോൾ പിന്നെ പറയണ്ട. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിന് പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാവുമ്പോൾ ഓരോ മുട്ടയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനധികം സമയമൊന്നും നമുക്ക് എടുക്കില്ല. ഒരു ഇരുപത്തഞ്ച് സെക്കൻഡ് അങ്ങോട്ടും ഇരുപത്തഞ്ച് സെക്കൻഡ് ഇങ്ങോട്ടും എന്നുള്ള പറയണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിയാൽ മതി. പിന്നെ ഇതിനധികം കുക്കായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ അധികം തീയും വേണ്ട. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേഗം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് കുത്തിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കുക കേട്ടോ. ഇതാ നമ്മുടെ സൂപ്പർ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. സോസിൻ്റെ കൂടെ പക്ക കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. പാത്രം കാലിയാവണ വഴി അറിയില്ല. അപ്പോൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇതാ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവർ ഇനിയും ഇനിയും ഉണ്ടാക്കി തരാൻ പറയുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും thank you for watching.